അപകടങ്ങൾ തുടർക്കഥയായ പുഴയ്ക്കൽ റോഡിലെ ഡിവൈഡറിൽ റിഫ്ലക്ടർ സ്ഥാപിച്ച് dyfi പ്രവർത്തകർ. dyfi adat മേഖലാ കമ്മിറ്റി യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് റിഫ്ലക്ടർ സ്ഥാപിച്ചത്. dyfi adat മേഖലാ secretary Jithu adat, youth brigade convener Sobin Puranattukara എന്നിവർ നേതൃത്വം നൽകി. പുഴയ്ക്കൽ റോഡിലെ ആമ്പക്കാട് ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഡിവൈഡറിൽ റിഫ്ലക്ടർ ഇല്ലാതിരുന്നതിനാൽ രാത്രി സമയത്ത് വാഹനങ്ങൾ ഇടിച്ചുകയറിയുള്ള അപകടങ്ങൾ പതിവായിരുന്നു. റിഫ്ലക്ടർ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുതുവറ ആക്ട്സ് പ്രവർത്തകരും നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. ATK News ഈ വിഷയത്തിൽ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. adat ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ ബിനിത തോമസും ഈ ആവശ്യമുന്നയിച്ച് നിരവധി തവണ അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ നടപടിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ dyfi youth brigade reflector സ്ഥാപിച്ചതോടെ അകലെ നിന്ന് തന്നെ വാഹനങ്ങൾക്ക് ഡിവൈഡർ ഉള്ള കാര്യം മനസ്സിലാക്കുന്നതിനും അപകടമൊഴിവാക്കാനും സാധിക്കും. News desk, ATK.